പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക മഹാസംഗമത്തിന് വേദിയാവുകയാണ് കല്ലൂർ സെന്റ് റാഫേൽ UP school. സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചാണ് മഹാസംഗമം ഒരുക്കുന്നത്.
സ്നേഹമുള്ളവരെ, കല്ലൂർ സെന്റ് റാഫേൽ UP സ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി 2027-ൽ ആഘോഷിക്കുവാൻ പോവുകയാണ്. അതിനോടനുബന്ധിച്ച് ഇവിടെ നിന്നും പഠിച്ചു പോയിട്ടുള്ള വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ഒരു സംയുക്ത മീറ്റിംഗ് 15-ാം തീയതി ഞായറാഴ്ച രാവിലെ 10:30 മണിക്ക് സ്കൂൾ ഹാളിൽ വെച്ച് കൂടുകയാണ്. എല്ലാവരെയും പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
ഡിസംബർ 15-ന് ഞായറാഴ്ച രാവിലെ 10:30-ന് നടക്കുന്ന ചടങ്ങ് തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ് ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഫാദർ ജോയ് കൊള്ളന്നൂർ അധ്യക്ഷനാകും. GST department joint കമ്മീഷണറും സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുമായ സാജു നമ്പാടൻ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സ്കൂളിൽ ദീർഘകാലം ജോലി ചെയ്തിരുന്ന അധ്യാപകരും ചടങ്ങിൽ പങ്കെടുക്കും.